പാലായിൽ CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്. സ്വകാര്യ ബസ്സുകളിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിഷേധിക്കുകയും പരാതിപ്പെടുന്നവരെ മർദ്ദിക്കുകയും ചെയ്യുന്ന നടപടികളിൽ പ്രതിഷേധിച്ചുമാണ് CITU പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തിയത്. സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരെന്ന പേരിൽ അക്രമ പ്രവർത്തനം നടത്തുന്ന ചില സാമൂഹ്യ വിരുദ്ധരെ സംരക്ഷിക്കുന്ന BMS നേതൃത്വത്തിന്റെ നിലപാടുകളിലും കൺസെഷൻ നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥിനിയെ അധിക്ഷേപിക്കുകയും ചോദ്യം ചെയ്ത SFI പ്രവർത്തകരെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രകടനം. KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനം കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ എത്തി സമാപിച്ചു. പ്രതിഷേധ യോഗം CPM ജില്ലാ സെക്രട്ടറി അംഗം ലാലിച്ചൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പാലായിൽ നടന്ന സമരത്തെക്കുറിച്ച് വിശദീകരിച്ച ലാലിച്ചൻ ജോർജ് BMS നേതാക്കൾ അക്രമികളെ സംരക്ഷിക്കാനാണ് കൂട്ടുനിൽക്കുന്നതെന്ന് ആരോപിച്ചു.
25-ഓളം RSSകാരെ, ആറ് പെൺകുട്ടികൾ, പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ 10-25 വയസ്സുള്ള തൊഴിലാളികളായിരുന്നു. ഇപ്പോഴും ഒന്ന് രണ്ട് പേര് ഇവിടെ ഉണ്ട്. ഒരു 150 കിലോ ഒക്കെ ഉള്ള ഒരു അന്നക്കുട്ടിയും ഇത്താമയെന്നൊക്കെ പറഞ്ഞവർ വേറെ അക്കരെ വെച്ച് വിറക് കമ്പ് കൊണ്ട് അടിച്ചവന്മാരെ ഞങ്ങൾ ഓടിച്ചു. ഇവിടെ BMS എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇവിടെ മുഴുവൻ തൊഴിലാളി പോയെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അഞ്ച് തൊഴിലാളികൾ അവരുടെ കൂടെ തൊഴിലാളികളെ മർദ്ദിച്ചു എന്ന വികാരത്തിൽ പ്രകടനത്തിൽ പങ്കെടുത്തു. രണ്ടുപേരാ കൂടെ പോയി. അവരിന്ന് രാവിലെ ആഫീസിൽ വന്ന് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തെറ്റിദ്ധരിച്ചാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. CITU പ്രസ്ഥാനത്തിന്റെ ഒരാളും ഈ സാമൂഹ്യ വിരുദ്ധന്റെ കൂടെ പോയിട്ടില്ല. തികഞ്ഞും സാമൂഹ്യ വിരുദ്ധന്മാര്. ഞാൻ പറയട്ടെ, ഇമാരോട് ഞങ്ങൾ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾക്കൊക്കെ അമ്മയും പെങ്ങളും കൊച്ചു മക്കളും ഒക്കെ ഇല്ലേ? നിങ്ങളുടെ കൊച്ചു മക്കളോട് ഇങ്ങനെ ക്രൂരമായി ഒരാൾ പെരുമാറിയാൽ എന്ത് ചെയ്യും ചോദിച്ചപ്പം അത് ഞങ്ങൾക്ക് അറിയണ്ടെന്ന് പറഞ്ഞു.
CITU area president Joy Kuzhippala അധ്യക്ഷനായിരുന്നു. CPM area secretary Sajay Sasi, CITU area secretary TR Venugopal, Anitha Lakshmi, Kuriakose Joseph തുടങ്ങിയവർ സംസാരിച്ചു.